ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കും ലക്ഷ്യ ഫാഷൻ ഡിസൈനിങ്, ബസ് സ്റ്റാൻഡിന് സമീപം, ചെറുപുഴ.
ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം മച്ചിയിൽ വിൽസൺ തച്ചനംകോട്ടിന്റെ ഭവനത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. തോമസ് കൈപ്പനാനിക്കൽ സ്വാഗതം ആശംസിച്ചു. വാർഡ് പ്രസിഡന്റ് എം കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മഹേഷ് കുന്നുമ്മൽ, തങ്കച്ചൻ കാവാലം, ആലയിൽ ബാലകൃഷ്ണൻ, ടി പി ചന്ദ്രൻ, സലിം തേക്കാട്ടിൽ, സതീശൻ കാർത്തികപ്പള്ളി, V Rajan, T P Sreenish, Romy P, Devasya, T P Pranav, Jiji Kochuparambil, Kalesh T V, Reshma V Raju, M T P Muhammad Kunhi എന്നിവർ പ്രസംഗിച്ചു.
കളിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിത ദർശനങ്ങളും കോൺഗ്രസ്സുകാരായ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കുക എന്നുള്ളത് നമ്മുടെ ഏവരുടെയും കർത്തവ്യമാണ്. ആ ഒരു സന്ദേശത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ടാണ് ഇതുപോലുള്ള മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾ നമ്മുടെ വാർഡുകളിൽ സംഘടിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ മണ്ഡലത്തിൽ ഇത് രണ്ടാമത്തെ വാർഡാണ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം ഇവിടെ നമ്മൾ നടത്തുന്നത്. നമ്മുടെ കുറച്ച് അംഗസംഖ്യ കുറയാൻ കാരണം നമുക്ക് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെ നോയമ്പ് തുടങ്ങിയിരിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പങ്കാളിത്തം ഉണ്ടാകുമായിരുന്നു. നമ്മുടെ ഇന്നത്തെ പരിപാടിയിലെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന നമ്മുടെ പ്രിയങ്കരനായ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ മഹേഷ് കുന്നുമ്മൽ അവറുകളാണ്. അദ്ദേഹം ഈ ബ്ലോക്കിലാകെ മൂന്ന് മണ്ഡലങ്ങളുടെ വ്യക്തിയാണ്. നമുക്കറിയാം, കണ്ണൂർ ജില്ലയിലൊക്കെ ഈ വാർഡ് പുനഃസംഘടനയും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വളരെ ആദ്യം പൂർത്തിയാക്കിയ ഒരു ബ്ലോക്കാണ് ചെറുപുഴ ബ്ലോക്ക്. അത് അദ്ദേഹത്തിന്റെ ഒരു സംഘാടന പാടവം മാത്രമാണ്. അദ്ദേഹത്തെ ബഹുമാനത്തോടെ ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
100 വർഷം തികയുന്ന വർഷം. അതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്കറിയാം, എഐസിസി അധ്യക്ഷനായി അദ്ദേഹം 24 മാസക്കാലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2 വർഷക്കാലം മാത്രമാണ് മഹാത്മാവ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായി ഉണ്ടായിരുന്നത്. പക്ഷെ അത് എങ്ങനെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിൽ പ്രതിഫലിച്ചിരിക്കുന്നത് എന്ന് നോക്കുമ്പോൾ നമുക്കറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 1885-ൽ രൂപപ്പെട്ട ഈ പ്രസ്ഥാനം 920-ൽ മഹാത്മാഗാന്ധി കടന്നു വരുന്നത് വരെ വരേണ്യവർഗത്തിന്റെയും മധ്യവർഗത്തിന്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു സാധാരണ പ്രസ്ഥാനം മാത്രമായിരുന്നു. വരേണ്യവർഗത്തിന്റെ വിഷയങ്ങളായിരുന്നു ആ പ്രസ്ഥാനം അഡ്രസ് ചെയ്തിരുന്നത്. മധ്യവർഗത്തിന്റെ തടസ്സങ്ങളും തർക്കങ്ങളും പരിഹരിക്കുന്ന ഒരു എൻജിഒ മാത്രമായി മാറിയിരുന്ന ഒരു പ്രസ്ഥാനത്തെ സാധാരണക്കാരന്റെ പ്രസ്ഥാനമാക്കി മാറ്റുകയും അതിന്റെ ലക്ഷ്യം സ്വാതന്ത്ര്യ ലബ്ധിയാക്കി മാറ്റുകയും അടിമത്തത്തിൽ ആണ്ടു കിടക്കുന്ന ഒരു നാടിനെ വിമോചനത്തിലേക്ക് പിടിച്ചു ഉയർത്തുവാനായി ആ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുകയൊക്കെ ചെയ്തത് മഹാത്മജിയാണ്.
ഈ കുടുംബ സംഗമത്തിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട വാർഡ് പ്രസിഡന്റ് കുഞ്ഞിരാമേട്ടൻ, മറ്റു വേദിയിലെ ബഹുമാന്യരായ നിരവധി നേതാക്കളുണ്ട്. എല്ലാവരെയും അഭിസംബോധന ചെയ്യുകയാണ്. അതുപോലെ ഈ കുടുംബ സംഗമത്തിൽ എത്തിച്ചേർന്ന വിവിധ തലത്തിലുള്ള കോൺഗ്രസിന്റെ പാർട്ടിയുടെ വാർഡ് കമ്മിറ്റി മുതൽ മണ്ഡലം കമ്മിറ്റിയുടെ, ബ്ലോക്ക് കമ്മിറ്റിയുടെ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉൾപ്പെടെയുള്ള നേതാക്കളെ, കോൺഗ്രസ് കുടുംബാംഗങ്ങളെ, ഏറെ സന്തോഷത്തോടു കൂടിയാണ് 19-ാം വാർഡിലെ ഈ മഹാത്മാഗാന്ധി കുടുംബ സംഗമത്തിൽ പങ്കെടുക്കുന്നത്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് ഈ നാട്ടുകാരൻ എന്നുള്ള നിലയിൽ ഈ നാട്ടിലെ ഓരോ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിലും അതിയായ സന്തോഷവും അതിന്റെ ഓരോ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും കൃത്യമായ കാര്യത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ പോലും ചെറുപുഴ ബ്ലോക്കിൽ, പ്രത്യേകിച്ച് ചെറുപുഴ മണ്ഡലത്തിലെയും പെരിങ്ങോം മണ്ഡലത്തിലെയും എല്ലാം പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കൃത്യമായി അറിയാൻ സാധിക്കാറുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വിളിപ്പാടകലെ എത്തി നിൽക്കുന്നു. അതിന് മുന്നോടിയായി കേരളത്തിലുടനീളം കോൺഗ്രസ് വാർഡ് തലത്തിൽ ഈ രീതിയിൽ മഹാത്മാഗാന്ധിയുടെ, അദ്ദേഹം കോൺഗ്രസ് പ്രസിഡന്റായി 100 വർഷം തികയുന്ന ആ ആഘോഷ പരിപാടികളുടെ കൂടെ ഭാഗമായി ഇത്തരം കുടുംബ സംഗമങ്ങൾ നടന്നു വരികയാണ്. വളരെ ചടുലമായി ആ കുടുംബ സംഗമങ്ങൾ കേരളത്തിലുടനീളം നടന്നു വരുമ്പോൾ ചെറുപുഴ പഞ്ചായത്തിലെ ഏറ്റവും ശക്തമായ പാർട്ടിയുടെ ഒരു കേന്ദ്രം എന്നുള്ള നിലയിൽ, പാർട്ടിക്ക് ശക്തമായ വേരോട്ടമുള്ള ഒരു സ്ഥലം എന്നുള്ള നിലയിൽ തന്നെ പാർട്ടി കുടുംബാംഗങ്ങൾ ഒരുപാട് അധിവസിക്കുന്ന ഒരു വാർഡ് എന്നുള്ള നിലയിൽ ഈ 19-ാം വാർഡിൽ കഴിഞ്ഞ തവണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടന്നപ്പോൾ മറ്റു പല വാർഡുകളിലും പാർട്ടിയെ സംബന്ധിച്ച് വലിയ വോട്ട് ചോർച്ചയും ക്ഷീണവും ഒക്കെ ഉണ്ടായപ്പോഴും അടിസ്ഥാനപരമായി പാർട്ടി വോട്ടുകളിൽ കാര്യമായ കുറവ് വരാത്തൊരു മേഖല കൂടിയാണ്. വാർഡിലും ബ്ലോക്കിലും ജില്ലയിലൊക്കെ ചില ഏറ്റക്കുറച്ചിലുകൾ ഒക്കെ ഉണ്ടായെങ്കിൽ പോലും കോൺഗ്രസ് വോട്ടുകൾ കൃത്യമായി അത് നിലനിർത്തി പോവാൻ കഴിഞ്ഞൊരു വാർഡ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനകത്ത് നമ്മളെ സംബന്ധിച്ച് മറ്റ് പ്രയാസങ്ങളില്ല. എന്നിരുന്നാൽ പോലും വളരെ കൃത്യമായി നമ്മുടെ വോട്ടുകൾ ഉറപ്പിക്കാൻ ഈ പറഞ്ഞ ഒരു റോൾ മോഡലായി തന്നെ 19-ാം വാർഡ് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ചെറുപുഴ പഞ്ചായത്തിലെ സമ്പന്നമായ നേതൃനിര ഒന്നാകെ ഈ മാതൃകാ കുടുംബ സംഗമത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേർന്നിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി ഈ പറഞ്ഞ പോലെ നിരവധിയായ കോൺഗ്രസ് കുടുംബ സംഗമങ്ങളിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ജില്ലയിലും പുറത്തുമായി പങ്കെടുത്തിട്ടുണ്ട്. അക്കാര്യത്തിൽ ഏറ്റവും സംതൃപ്തിയോടുകൂടി ഞാൻ നിൽക്കുന്ന ഒരു കുടുംബ സംഗമം കൂടിയാണിത്. കാരണം ഇനിയിപ്പോ നോമ്പിന്റെ സാഹചര്യമൊക്കെ പറഞ്ഞു, ആ പരിമിതികൾക്കിടയിൽ നിന്ന് പോലും പാർട്ടിയോട് ആത്മാർത്ഥതയുള്ള, പാർട്ടി കുടുംബങ്ങളിലുള്ള സജീവമായ എല്ലാ ആളുകളും, എല്ലാ മുഖങ്ങളെ, പരിചിതമായ മുഖങ്ങളാണ് എല്ലാവരും.
ഈ ബഹുഭൂരിപക്ഷം ആളുകളും, അത്യാവശ്യം ചില ചെറുപ്പക്കാർ ഒഴിച്ച് ബഹുഭൂരിപക്ഷം എല്ലാ ആളുകളും ഈ കുടുംബസംഗമത്തിലുണ്ട്. മഹാത്മാഗാന്ധിയുടെ പേരിലാണ് ഈ കുടുംബസംഗമം നടന്നു വരുന്നത്. ഗാന്ധിയൻ ആശയങ്ങളും ഗാന്ധിയൻ മൂല്യങ്ങളെ സംബന്ധിച്ചും മഹാത്മാഗാന്ധിയുടെ പ്രസക്തിയെ സംബന്ധിച്ചുമെല്ലാം വലിയ രീതിയിലുള്ള ചർച്ചകളും.
ഇന്ത്യയിലും വിദേശത്തും നിരവധി ജോലി സാധ്യതയുള്ള ഫാഷൻ ഡിസൈനിങ് കോഴ്സ് ഇനി ചെറുപുഴയിലും. ലക്ഷ്യ ഫാഷൻ ഡിസൈനിങ്, ബസ് സ്റ്റാൻഡിന് സമീപം, ചെറുപുഴ. ഫാഷൻ ഡിസൈനിങ് രംഗത്ത്, ടൈലറിംഗ് രംഗത്തും വനിതകൾക്ക് സ്വയം പര്യാപ്തത നേടിയെടുക്കുന്നതിനും കുറഞ്ഞ കാലയളവിൽ വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനത്തിൽ ഉത്തരവാദിത്വത്തോടെ പഠനവും വിജയവും നേടിയെടുക്കുന്നതിനും സമീപിക്കുക. ലക്ഷ്യ ഫാഷൻ ഡിസൈനിങ് ആൻഡ് ടൈലറിംഗ് ചെറുപുഴ താഴെ ബസാറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. വിവാഹം, ആദ്യ കുർബാന എന്നിവയ്ക്ക് വേണ്ടിയുള്ള വസ്ത്രങ്ങൾ കസ്റ്റമേഴ്സിന്റെ അഭിരുചിക്കനുസരിച്ചും ചുരിദാർ, സാരി ബ്ലൗസ്, ഫ്രോക്ക് തുടങ്ങി എല്ലാവിധ ലേഡീസ് വർക്കുകളും കൂടാതെ കളർ ഡൈയും ചെയ്തു കൊടുക്കുന്നു. ലക്ഷ്യ fashion designing, Cherupuzha. Phone 9645621329. Lakshya Fashion Designing and Tailoring, Cherupuzha.